ഹലോ, അസ്സലാമു അലൈക്കും. Finally I am back. ഇതേപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ കുറേ കാലത്തിന് ശേഷം വന്നു. പിന്നെ എന്താ അറിയില്ല, മടിയായി. വീണ്ടും ഞാൻ എന്തായാലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് വഫയ്ക്ക്, അവിടെ മാജിക് ഉണ്ടെന്ന് കാണാനാണ്. അപ്പോൾ നമുക്ക് പിന്നെ എന്താ മാജിക് കാണാം, അതിന്റെ ഇത് ആസ്വദിക്കുക. നമുക്കതിന്റെ ട്രിക്കൊന്നും അറിയില്ലല്ലോ. ഓരിതാ ഓരോന്ന് എടുക്കണ, അത് ഫ്ലവർ ആക്കണേ, അങ്ങനെ ആക്കണേ, ഇങ്ങനെ ആക്കണേ. അപ്പോൾ ഇതെന്തൊക്കെയാണ് കാട്ടണമെന്ന് ഞാൻ ഓരോന്ന് പറഞ്ഞ് വെക്കുമ്പോൾ കുറേ നേരം നിങ്ങൾ തന്നെ കണ്ടോളെ. അതോളം നമുക്ക് ഈ വീഡിയോ കഴിയോളം എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ. എന്താ അറിയില്ല, തുടങ്ങിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 മാസമൊക്കെ ആയി. പക്ഷേ എന്തോ ഒന്നിങ്ങനെ മടിച്ച് മടിച്ച് എനിക്കിങ്ങനെ ഇടാനുള്ളൊരു മൂഡിങ്ങനെ വരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യൂലേ ഇൻഷാല്ലാ അല്ലേ? അപ്പോൾ എങ്ങനെയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്ത് പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ലല്ലോ, അതിനല്ലേ കമൻറ്റ് ബോക്സൊക്കെ അല്ലേ. പിന്നെ ഞാനിങ്ങനെ കളകളാ വർത്തമാനം പറയുന്നുണ്ടാവും, നിങ്ങൾ മാജിക്കൊക്കെ കണ്ടോളി, അതെന്താ കാണാമല്ലോ. ഞാനതൊരട്ടം കണ്ടതാണ് അവിടെ പോയിക്കണ്ട്, വഫയെ പോയിക്കണ്ട്. വഫയിൽ അങ്ങനെയാണ്, വഫന്റെ ഓണർ വേറെ ആൾക്കാരാണെങ്കിലും അപ്പോൾ എന്നും പോയി പോയി നമ്മൾ തന്നെ അയക്കണേ. കാരണം എന്ത്, നമ്മൾ ഈ തൊട്ടിനും പിടിച്ചിനൊക്കെ പോവാറില്ല. അതേപോലെ എന്തെങ്കിലും ചെറിയ കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വഫേക്കാണ്. ഒരു ചെറിയ സാധനം വാങ്ങാണെങ്കിലും വഫ, അങ്ങനെ വഫ ഞങ്ങളത് അയക്കണേ, വഫന്റെ ഓണർ ഇപ്പം ഞങ്ങളയക്കണെന്നുള്ള കോലാണ് ഞങ്ങളത്. കുറച്ച് കൂടിപ്പോയില്ലേ, സാരമില്ല, അവിടെ നിന്നോട്ടെ. അപ്പം ഇനി നമുക്ക് കുറച്ച് മാജിക് പറയാലേ. മൂപ്പര് ഇതാ കുറേ നോട്ടുകളൊക്കെ എണ്ണണേ, അതെല്ലാവർക്കും കാട്ടിത്തരണേ. എല്ലാവരും അങ്ങനെയാണല്ലോ കാട്ടില്ലേ മജീഷ്യന്മാരൊക്കെ, ഓൽക്ക് അതിന്റെ ട്രിക്കുകളൊക്കെ അറിയാലോ, നമുക്ക് പിന്നെ എന്തും അറിയില്ല. പിന്നെ അതാ മൂപ്പരടുത്തുള്ളൊരു സഞ്ചിക്ക് ഇടണം. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിന്നാൽ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാട്ടി ഇങ്ങനെ വരുമ്പം പിന്നെ നോക്കുമ്പോൾ അതിൽ ആ പൈസ കാണാല്ലേ. എന്തോരം കഴിവുകളല്ലേ, നമ്മളിങ്ങനെ നോക്കി നിൽക്കുക. അതിന്റെ ട്രിക്കുകളും അറിഞ്ഞെങ്കിൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ അത് ഓല് പറഞ്ഞു തരൂലല്ലോ അല്ലേ. പിന്നെ ഇതാ അടുത്തത്, പിന്നെ കുറച്ച് കുട്ടികളെ പറ്റിക്കൽ ഐറ്റംസും ഉണ്ട്, നമ്മൾക്ക് കണ്ടിരിക്കാനുള്ളതുണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഫ്ലവറുകൾ വരുന്നേ. അങ്ങനെ ആദ്യം മൂപ്പര് ഒരു ചുവപ്പ് കളർ ഫ്ലവറാണ് വരുത്തിയത്. അപ്പോൾ വിചാരിച്ചു ഇനി അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ അതാ അടുത്തത് നമ്മുടെ പിങ്ക് കളറിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു യെല്ലോ കളറുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്ലൂ കളർ ഫ്ലവറും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു ഗുഡൻസ് ഉണ്ടാവില്ല, അതെന്താണെന്ന് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്നാൽ അറിയാതെ അതെങ്ങനെയാണ് വരുന്നത്. ഞാൻ എന്തായാലും മാജിക്കൊന്നും പഠിച്ചിട്ടില്ല, അപ്പം എനിക്ക് അങ്ങനത്തെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അറിയണ ഒരു രസമല്ലേ അല്ലേ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 കളറ് വന്ന് ഇനി ഒരു നീല കളറും കൂടി വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 4 ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഈ മാജിക്കൊക്കെ കണ്ട് നിൽക്കാനൊരു രസമാണല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ നെക്സ്റ്റ് പറഞ്ഞാൽ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുട്ടികളെ പറ്റിച്ച ഐറ്റം, അങ്ങനെ കുറച്ച് കുട്ടികളെ സ്റ്റേജിക്ക് വിളിച്ച് കണ്ടുള്ള പരിപാടിയാണ്. അങ്ങനെയാണ് ഈ മോളെ വിളിച്ചത് കേട്ടോ. മൂപ്പര് എന്തോ കയ്യിലെന്തോ ഒരു ബോളൊക്കെ വെച്ചിക്കണ്ട്, പിന്നെ മോളെ കൈക്ക് വരുമ്പോൾ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്തൊക്കെയോ മാജിക്കുകൾ ഇനി കുറേ ഉണ്ട് ഇനി. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് ഞാൻ കജ്ജി ഇങ്ങനെ പിടിച്ച് പിടിച്ച് കുഴങ്ങി. അപ്പം എന്തായാലും ഇന്ന് ഇതിമ്മ നിർത്താല്ലേ, നിങ്ങളും കണ്ട് കുഴങ്ങിയില്ലേ. ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പം ഇങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.